അധ്യാപക ദിനം. ഭാരതം എല്ലാ വർഷവും September 5-ന് അധ്യാപക ദിനമായി ആചരിക്കുന്നു. 1961 മുതലാണ് September 5 ദേശീയ അധ്യാപക ദിനമായി ആഘോഷിച്ചു വരുന്നത്. പ്രതിഭാധനനായ അധ്യാപകനും ഭാരതരത്ന പുരസ്കാര ജേതാവും സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയും തത്വചിന്തകനും വാഗ്മിയുമായ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ രാഷ്ട്രപതിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യരും സുഹൃത്തുക്കളും അദ്ദേഹത്തെ സമീപിക്കുകയും തങ്ങളുടെ പ്രിയ അധ്യാപകൻ്റെ ജന്മദിനം ഒരു ആഘോഷമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനുള്ള അനുവാദം നൽകണമെന്നും അപേക്ഷിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം അത് സ്നേഹപൂർവ്വം നിരസിക്കുകയാണുണ്ടായത്. ഒരു വ്യക്തിയുടെ ജന്മദിനം ഇത്തരത്തിൽ ആഘോഷിക്കുന്നതിനോട് അദ്ദേഹത്തിന് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ശിഷ്യരും സുഹൃത്തുക്കളും പിന്മാറാൻ തയ്യാറായില്ല. അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം September 5 തൻ്റെ ജന്മദിനമായി ആഘോഷിക്കുന്നതിന് പകരം ഭാരതത്തിലെ മുഴുവൻ അധ്യാപകർക്കും വേണ്ടി അധ്യാപക ദിനമായി ആഘോഷിക്കുവാൻ നിർദ്ദേശിക്കുകയുണ്ടായി. അധ്യാപകരുടെ സാമൂഹ്യ സാമ്പത്തിക പദവികൾ ഉയർത്തുകയും അവരുടെ കഴിവുകൾ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് ഈ ദിനാഘോഷത്തിൻ്റെ ലക്ഷ്യം. 1962-ൽ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ദേശീയ അധ്യാപക ക്ഷേമനിധി ഏർപ്പെടുത്തുകയുണ്ടായി. വിശിഷ്ട സേവനം അനുഷ്ഠിക്കുന്ന അധ്യാപകർക്ക് നൽകപ്പെടുന്ന ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും പ്രഖ്യാപനം ചെയ്യുന്നത് അധ്യാപക ദിനത്തിലാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ അനിഷേധ്യമായ വ്യക്തിമാഹാത്മ്യം ആധാരമാക്കി നിശ്ചയിക്കപ്പെട്ട അധ്യാപക ദിനം അധ്യാപകരെ കർത്തവ്യത്തിൽ കൂടുതൽ ബോധവാന്മാരും കർമ്മനിരതരും ആക്കി മാറ്റുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഒക്ടോബർ 5-നാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്. 1966 ഒക്ടോബർ 5-നാണ് അധ്യാപകരുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവരെ ബഹുമാനിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമുള്ള യുനെസ്കോയുടെ ശുപാർശ പ്രത്യേക കമ്മിറ്റി അംഗീകരിച്ചത്. അങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അധ്യാപകരെ പ്രത്യേകമായി ആദരിക്കുന്നതിനുള്ള ദിവസമായി ഒക്ടോബർ 5 തിരഞ്ഞെടുക്കുകയായിരുന്നു. ഭാരതത്തെ കൂടാതെ Azerbaijan, Bulgaria, Canada, Estonia, Germany, Lithuania, Macedonia, മാലിദ്വീപ്, Mauritius, Netherland, Pakistan, Philippines, Kuwait, Qatar, Romania, Russia, Serbia, England എന്നീ രാജ്യങ്ങൾ September 5 അധ്യാപക ദിനമായി ആചരിച്ചു പോരുന്നു.